ഹായ് ഗൈസ്, നമ്മൾ ഉപ്പാൻ്റെ പീടികയിൽ പോയിട്ട് വരുന്ന. അപ്പോൾ നമുക്ക് ഇതാ ഇത്രയും സാധനം കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ഗൈസ്, ഇതാണ് മൂന്ന് റോസാപ്പ്. ഇത് നമുക്ക് ഉപ്പാക്ക് അറിയുന്ന ഒരാളെ പീടിക, ഒരു ക്രാഫ്റ്റിൻ്റെ പീടികയിൽ പോയാലും തന്നെയാണ്, ഹദിയായിട്ട് തന്നെയാണ്. അവരെ വീഡിയോ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ ഈ വീഡിയോ വലിയ വീഡിയോ ഇടും. ഇന്ന് നമ്മൾ പീടികയിൽ പോയപ്പോൾ ഇന്നലെ കിട്ടിയതിനെക്കാട്ടും ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് കാണിക്കുക. ഇത് ഇതൊക്കെ വാങ്ങിത്തന്നവർ ഉപ്പാൻ്റെ പരിചയത്തിലുള്ളവരാണ്. അപ്പോൾ ജസാക്കല്ലാഹ് ഖൈറ. ഞാൻ എന്തെല്ലാന്ന് നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. ഇത് സാൻഡ്വിച്ച് ഐസ്ക്രീമാണ്, ചെറുങ്ങനെ ഒന്ന് അലിഞ്ഞു പോയിട്ടുണ്ട്. ഇനി അടുത്ത സഞ്ചി കാണിച്ചു തരാം. ഇത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ടോയ്സാണ്. ഇത് ഹാദിക്ക് വേണ്ടി വാങ്ങിയാണ്, ഇത് വാവക്ക് വേണ്ടി വാങ്ങിയതാണ്. സോണ്ട തന്നെ. ഇത് ഹാദിക്ക് കട്ടകൾ വാങ്ങിയാണ്. പിന്നെ ഇത് ഓറഞ്ച് ഡ്രിങ്ക്. ഇങ്ങനത്തെ ഇത് നമ്മൾ അവിടെ ജ്യൂസ് കുടിക്കാൻ ഹോട്ടലിൽ അവർ തന്നെ കേരിക്കോ പറഞ്ഞിട്ട് കയറാതുകൊണ്ട് തന്നതാണ്. ഓറഞ്ച് ഡ്രിങ്കാണ്. നമ്മളൊരു ചോക്ലേറ്റ് പീടിയെന്ന് തന്നെയാണ്. എല്ലാം ഉപ്പാക്ക് അറിയുന്നവർ തന്നെ തന്നെയാണ്. ഇത് നമ്മൾ ഖുർആൻ വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ അടുത്തുള്ള പീടികക്കാരൊക്കെ തന്നെയാണ്. നമ്മൾ ജസ്റ്റ് എല്ലാ പീടിയും ഒന്ന് കാണാനും, ഇതൊരു സൂക്കായതുകൊണ്ട് എല്ലാ പീടിയും ഒന്ന് കാണാനൊക്കെ കയറിയാണ്. ഇത് ഇത് ഒരു ബംഗാളി തന്നെയാണ്. കുറേ റെഡ് ചില്ലി ലേസ്. ഇവരാണ് നേരത്തെ കാണിച്ച ഐസ്ക്രീമും ചോക്കോ ബാറും ഉണ്ടായിരുന്നു അതിൻ്റെ അപ്പുറം. പിന്നെ ഇതാ കിറ്റ് കാറ്റ്. ഇത് ഫ്രൂട്ടി മാസ മാസ. ഇത് പിന്നെ ഇതാണ് കീ ചെയിനാണ്, രണ്ട് കീ ചെയിന്. ഒരു വലിയ ഇതും ഒരു ചോക്ലേറ്റ് പീടികയിൽ തന്നെയാണ്. ഇത് മലയാളി തന്നെ തന്നെയാണ്. കുറേ തരം ലേസ് ഉണ്ട്, മഞ്ഞ ലേസ്, വലിയ ലേസ് ഉണ്ട്. ഇത് നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയ, ഇത് ഇവിടെ വന്നിട്ട് ആ വാങ്ങിച്ചില്ല. ഡ്രിങ്ക് ഉണ്ട്, ജ്യൂസ്, ഫ്രഷ് മിൽക്ക് ജ്യൂസാണ്. അങ്ങനത്തെ കുറേ ഉണ്ട്, ആറ് അഞ്ചാറ് ആറെണ്ണം ഉണ്ട്. പിന്നെ ഇതാ ഫ്രൂട്ട്സ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്.
വേറെ കിറ്റ്കാറ്റ് ഉണ്ട്. ഇതവരിങ്ങനെ വാരി കിട്ടിയാന്ന്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഐസ്ക്രീം ആണ്. ഇതൊക്കെ നമുക്ക് ഇന്ന് പീടിയ പയരം കിട്ടിയാന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇത് തന്നവരും അവരെ ഒക്കെ നല്ല സ്നേഹത്തോടെ തരുമ്പം ഭയങ്കര സന്തോഷമുണ്ട്. ഈ റോസാപ്പൂ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായത്. ഇത് മലയാളികളും ബംഗാളികളൊക്കെ തന്നെയാണ്. ഇതൊക്കെ ഒരു അറബി തന്നെ തന്നെയാണ്. ഇൻഷാല്ലാ അവരെ പീടിയൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഉടൻ തന്നെ ഇടും. അത്രക്കും ക്രാഫ്റ്റ് ഐറ്റംസും പിന്നെ വാച്ചുകളൊക്കെ ഉണ്ട്. അങ്കു ഇത്താത്താക്കൊക്കെ പീടിക കണ്ടേരം ഭയങ്കര ഇഷ്ടമായി. കുട്ടികൾ മാത്രമല്ല, എല്ലാവരും തരുമ്പോൾ ഒരു സന്തോഷം തന്നെ. അവർ ഇത്രക്കും സ്നേഹം കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടിപൊളി വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.